Hello, welcome to my channel. അപ്പോൾ ഇന്ന് വറുത്തരച്ച ഒരു സ്രാവ് കറിയുടെ റെസിപ്പി ആയിട്ടാണോ ഞാൻ വന്നിരിക്കുന്നത്. സാധാരണ മീൻ കറിക്ക് തയ്യാറാക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും വെച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഞാൻ വാളംപുളി വെച്ചിട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കിയത്. അപ്പോൾ ഈ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് സ്രാവ് കഷ്ണങ്ങൾ എടുത്ത് മൺചട്ടിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ കറിക്ക് ആദ്യമേ തന്നെ നമുക്ക് കുറച്ച് നാളികേരം ഒന്ന് വറുത്ത് ബ്രൗൺ ആക്കി എടുക്കാം. ഇത് നല്ലപോലെ മുരിഞ്ഞ് നല്ല ബ്രൗൺ കളറായി തരണം, എന്നാൽ മാത്രമേ കറിക്ക് നല്ല ബ്രൗൺ കളർ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ ബ്രൗൺ ആയി കഴിഞ്ഞപ്പോൾ ഞാനിത് മാറ്റി ചൂടാറാൻ വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മളിത് പൊടിച്ച് ചേർക്കും കേട്ടോ. ഇനി കറിക്ക് നമുക്ക് കുറച്ച് പൊടികൾ ആവശ്യമുണ്ട്. മുളക് പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഒരു പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചപ്പ് മാറുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് അരച്ച് ഇതിൻ്റെ ഒരു അരപ്പുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അരച്ചെടുത്തു. ഇനി കറിക്ക് സാധാരണ മീൻ കറിക്ക് ചേർക്കുന്ന പോലെ തന്നെ ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. കൂടെ ഒരു 4 അല്ലി വെളുത്തുള്ളി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചതച്ച് ഞാൻ ആ സ്രാവ് കഷ്ണത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് മൺചട്ടിയിലേക്ക്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മുളക് പൊടിയുടെയൊക്കെ കൂട്ട് മിക്സിയിൽ അരച്ചതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. കൂടെ ഞാൻ വാളംപുളി കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു ഈ കറിക്ക് ആവശ്യമുള്ള പുളിക്ക് അനുസരിച്ചുള്ളത്. അപ്പോൾ അതും കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പിന്നെ ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അരപ്പ് ഒന്നും കൂടി കലക്കി എടുത്ത് അതും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടൊന്ന് നമുക്ക് കലക്കി മിക്സ് ചെയ്തെടുക്കാം ആദ്യം തന്നെ. അപ്പോൾ ഞാനത് നല്ലപോലെ കലക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇത് ഒരു പകുതി വേവാകുമ്പോൾ നമ്മൾ നാളികേരം വറുത്ത് മാറ്റി വെച്ചത് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലപോലെ മിക്സി നിർത്തി നിർത്തി ഇങ്ങനെ ഒരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്തൊക്കെ അടിച്ച് പൊടിയാക്കി എടുക്കണം. ഇതിനകത്ത് ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ലാസ്റ്റ് നമുക്കിതുപോലെ നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരണ രീതിയിൽ ഇത് പൊടിച്ചെടുക്കണം. വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ ടെക്സ്ചർ കിട്ടത്തില്ല, കറിയുടെ കളറും മാറും. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഇങ്ങനെ നിർത്തി നിർത്തി കുറച്ച് നേരം നല്ല ക്ഷമയോട് കൂടിയിട്ട് ഇതിരുന്ന് അതിൻ്റെ അരപ്പുണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കറി ഒരു മുക്കാൽ ഭാഗമൊക്കെ വേവായപ്പോൾ ഞാൻ ഈ നാളികേരത്തിൻ്റെ അരപ്പ് ദേ ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊടിച്ച് വെച്ച ആ നാളികേരത്തിൻ്റെ കൂട്ടിനകത്തേക്ക് ചേർത്തു. അതിനുശേഷം ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് കലക്കി മിക്സ് ചെയ്ത് അതും കൂടെ ആവശ്യത്തിന് ചാറിനനുസരിച്ചിട്ട് നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്നുകൂടി കിടന്ന് നല്ലപോലെ ഒന്ന് വേവട്ടെ. ആവശ്യത്തിന് പുളിയും ഉപ്പൊക്കെ ഒന്ന് നോക്കി കറക്റ്റാണോ എന്ന് നോക്കുക. ശരിക്കും പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി. ഇനി നമ്മൾ അവസാനം ഒരു താളിപ്പ് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ കറി അത്യാവശ്യം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ലൂസ് കറിക്ക് അധികം ആവശ്യമില്ലെങ്കിൽ വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ കുറച്ച് ലൂസായിട്ടുള്ള കറിയാണ് ഇഷ്ടം, അത് കാരണം ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നാലും എനിക്കിത് അവസാനം കുറച്ച് നേരം ഇരുന്നപ്പോൾ ഒന്ന് കുറുകി കിട്ടിയിട്ടോ. അപ്പോൾ അതിനകത്തേക്കുള്ള താളിപ്പിന് വേണ്ടിയിട്ട് ഞാനത് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഉലുവ പൊട്ടിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി മിക്സ് ചെയ്ത് കറിയിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ഉള്ളി മുരിഞ്ഞ് വന്നപ്പോൾ വേപ്പിലയും കൂടി ഇട്ടിട്ട് അത് കറിയിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കറിയുടെ പണി. വളരെ സിമ്പിളായിട്ടും ടേസ്റ്റായിട്ടും പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്രാവ് വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ കുറച്ച് ലൂസാണ്. ഇത് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ നല്ലപോലെ കുറുകി കിട്ടും. അപ്പോൾ ഇത് ഞാനിത് സെർവിങ് ബൗളിലേക്ക് മാറ്റിയപ്പോൾ എനിക്ക് ഇതുപോലെ കുറുകി കിട്ടിയിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്രാവ് കറി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്യണേ. Thank you so much for watching me.